ഇതാ ഇത് കണ്ട, ഈ ഒരു വെള്ളത്തിൽ നിന്നാണ് നമ്മളെ ഉമ്മ ഉള്ള പണികളൊക്കെ തീർക്കുന്നത് ഈ അടുക്കളയിൽ നിന്ന്. ബാധം പിടിക്കാൻ വേണ്ടി വേറെ എവിടെയും പോണ്ട. എൻ്റെ ഡെയിലി പണി ഇതന്നെയാണ്, ഇങ്ങനെ പിഴിഞ്ഞെടുക്കുക, ഇതന്നെയാണ് ഡെയിലി പണി. ആ മുന്നിലുള്ള ആ പ്ലാവ് മുറിക്കുന്നത് വരെ ഇതിങ്ങനെ തന്നെയാണ് ഉണ്ടാവുക. അതിൻ്റെ ആ മരങ്ങൾ മൊത്തം ഈ നമ്മളെ വാർപ്പിൻ്റെ മുകളിലാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ വെള്ളം കെട്ടി നിന്നിട്ട് ഫുൾ ചോരയാണ്. എന്നിട്ട് വാർപ്പ് മൊത്തം ചോർന്നിട്ട് ഇതിൻ്റെ ഉള്ളിലേക്കാണ് വെള്ളം വരുന്നത്. അയൽവാസികളായതുകൊണ്ട് വെറുപ്പിക്കണ്ടെന്ന് കരുതി ഒന്നും പറയലുമില്ല. അത്ര കഷ്ടപ്പെട്ടിട്ടാണ് നമ്മളെ ഉമ്മ, പ്രായമുള്ള ഉമ്മ ഇവിടെ അടുക്കളയിൽ കഴിയുന്നത്. ഇതൊന്ന് കാണണം നിങ്ങളൊക്കെ, പരമാവധി ഷെയർ ചെയ്യണം. പറയേണ്ടതൊക്കെ അവരോട് ഒരുപാട് പ്രാവശ്യം പറഞ്ഞു കഴിഞ്ഞ് ഇനി എന്താ ചെയ്യുക? ജീവൻ പോയിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല. ഇത് കണ്ട, ഈ ഒരു പ്ലാവ് കണ്ട, നിങ്ങൾ കാണുന്നുണ്ടോ? ഈ ഒരു പ്ലാവ് വീണ് കഴിഞ്ഞാൽ ഇവിടെ 3 ജീവ നഷ്ടപ്പെടും, അത് ഉറപ്പാണ്. ഇത് കണ്ട, അത് വീഴാനായിട്ടുണ്ട്. ഇതാ കണ്ടതാ, ഇത് ഒരുപാട് കൊല്ലം പഴക്കമുള്ളത്, എൻ്റെ ചെറുതിലേ കാണുന്ന പ്ലാവാണ്. ഇവരിത് നമ്മളിത് അയൽവാസികൾ കണ്ടാ എടാ, ഈ വീട്ടിലായിരുന്നു, ഈ വീട് കണ്ടാ, ഇവരിതാണ് ഈ പ്ലാവ്. അത് മാത്രമല്ല വേറൊരു മാവും കൂടിയുണ്ട് അവിടെ. ഇത് രണ്ടും കൂടി ഈ വീട്ടിലേക്ക് വീണ് കഴിഞ്ഞാൽ 3 ജീവൻ നഷ്ടപ്പെടും. ആ വീട്ടുകാർ ഇതിപ്പം നമ്മളെ അയൽവാസികളായതുകൊണ്ട് നമ്മളെല്ലാ വർഷവും അവിടെ പോയിട്ട് പറയാറുണ്ട്, ഇങ്ങനെ ഈ ഒരു മരം ഒന്ന് മുറിച്ചു തരണമെന്ന് പറഞ്ഞിട്ട് നമ്മളെല്ലാ വർഷവും പറയും, ഈ മരം ഒന്ന് മുറിക്കണം. എല്ലാ വർഷവും പറയുകയല്ലാണ്ട് ഇപ്പൊ അയൽവാസിയാവുകൊണ്ട് വേറെ പ്രത്യേകിച്ച് നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ഇപ്പൊ കേസ് കൊടുത്തു കഴിഞ്ഞാൽ അയൽവാസികളായതുകൊണ്ട് ഇപ്പോൾ കേസ് കൊടുത്തു കഴിഞ്ഞാൽ തന്നെ അയൽവാസികളായതുകൊണ്ട് തന്നെ പിന്നെ അത് ദേഷ്യത്തിന് വേണ്ടാന്ന് കരുതി, ദേഷ്യം ആവണ്ടെന്ന് കരുതി നമ്മളിപ്പോ അതും ചെയ്യുന്നില്ല, ചെയ്തിട്ടില്ല. വല്ലാത്തൊരവസ്ഥയിലാണ് ഇവിടെ നമ്മളെ വീട്ടിൽ നമ്മളിപ്പോ കഴിയുന്നത്. വേണ്ട, അത് മാത്രല്ല ഫുൾ വെള്ളമാണ് ഇവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ ഭയങ്കര വെള്ളമാണ്. കാണിച്ചു അതാ വീട്ടിൻ്റെ ഉള്ളിലെല്ലാം ഫുൾ വെള്ളം. ഇതാ ഇതാണ്ട ആ മരത്തിൽ നിന്നെല്ലാം വന്നിട്ട് ഇതാണ്ടോ ഫുൾ വെള്ളം. ഇതിനുള്ളിലെന്ന് പറഞ്ഞാല് രാത്രി ഉറങ്ങാൻ കഴിയില്ല, തണുപ്പുണ്ട്.
കപ്പലെല്ലാം കിടക്കുന്ന പോലെ, കപ്പലില്ല വെള്ളത്തിൽ കപ്പലിലെല്ലാം കിടക്കുന്ന പോലെ ഉള്ള അവസ്ഥ. എന്താ ഫുൾ വെള്ളം. വെള്ളം ഇത് അകത്തുണ്ട്, കാണുന്നില്ലേ? അകത്ത് വെള്ളമായതുകൊണ്ടാണ് ഇതാ ഇതിലെല്ലാം ഫുൾ വെള്ളം. ഇതാ ഇവിടെ നല്ല ഇങ്ങനെ ചോരുന്നോണ്ട് ഫുൾ വെള്ളം. ഇതാ ഇതാ ഫുൾ ഇതിലൊക്കെ വെള്ളം. ഈ ഒരു വീട്ടിലാണ് മൂന്ന് ജീവൻ കഴിയുന്നത്. ഇതാ ഇതണ്ട വെള്ളം ഇട്ടുന്നുണ്ട്. നിങ്ങൾക്ക് അവിടുന്ന് മാറിയാൽ നല്ലതായിരിക്കും. ഫുള്ള് വെള്ളം. ഇതാ മൊത്തം നമ്മളെ വീട്ടിൽ വെള്ളാട്ടാ. ഈ വീട്ടിലാണ് നമ്മൾ കഴിയുന്നത്. നിങ്ങൾ മുൻവശം കണ്ട ആ ഒരു പ്ലാവ് വീണ് കഴിഞ്ഞാല് മൂന്ന് ജീവനാണ് ഇവിടുന്ന് നഷ്ടപ്പെടുക. കണ്ട ഫുൾ വെള്ളമാണ്, ഫുള്ള് വെള്ളത്തിലാണ് ഉള്ളത്. ഈ വെള്ളത്തിൽ നമ്മൾ ഉമ്മ പണിയെടുക്കുന്നു. ബാദം പിടിക്കാൻ വേറെ വേറും പോണ്ട, ഫുൾ വെള്ളം. ഇവിടെയാണ് നമ്മൾ കഴിയുന്നത്. ഒരു യൂട്യൂബറാന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. യൂട്യൂബിലുള്ള പണം കൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ജീവിക്കുന്നത്. ഇങ്ങനെ ഇതുപോലെ കാണുന്നില്ലേ, ഫുള്ള് ഇവിടെ നിന്ന് വെള്ളം ഊറ്റുന്നുണ്ട്. പോരാത്തതിന് ഇത് വീട്ടിനൊരു ഭയമായിട്ട് ഇപ്പൊ നിൽക്കുന്നത് ഇതാണ്. ഒരു വീട്ടിന് ഭീഷണിയായിട്ട് നിൽക്കുന്ന ഒരു മരാണിത്. മഴ തകർത്ത് കഴിയാണ്. ഇത് എപ്പോഴാ വീണെന്ന് പറയാൻ കഴിയില്ല. ഇത് വീണ് കഴിഞ്ഞാല് മൂന്ന് ജീവൻ പോവും, അത്രേ ഉള്ളൂ. ഇതിപ്പോ അയൽവാസികളായതുകൊണ്ട് നമുക്കൊന്നും പറയാൻ പറ്റുന്നില്ല. എന്താ പോയിട്ട് പറയണ്ടേ? അവരോട് എല്ലാ വർഷവും പോയിട്ട് പറയും, എല്ലാ വർഷവും വർഷവും പോയിട്ട് പറയും, ഈ മരം മുറിക്കണേ, നമ്മൾ വീട്ടിന് വീണതിന് മൂന്ന് ജീവനാ നഷ്ടപ്പെടാം. അതുപോലെ തന്നെ അവിടെയും ഉണ്ട്. അവിടെ കണ്ട ഈ രണ്ട് മരം ഇവിടേക്കാ വീഴുക. ഈ മരം തീർച്ചയായും ഇതുണ്ട. ഇതിപ്പോ നമ്മളെന്ത് ചെയ്യാ? നമുക്ക് വാടകയ്ക്ക് പോയി നിൽക്കാനുള്ള ഒരു അവസ്ഥ വരെ ഇല്ലാത്ത ആൾക്കാരാണ് നമ്മൾ. എന്താ ഇവര് മുറിക്കാൻ പറയുന്നത് ഇത് പഴയ മരം, അവരെ അച്ഛന്റെ കാലത്തുള്ള മരമാണ്, അപ്പൊ അതുകൊണ്ട് മുറിക്കാൻ പറ്റൂല.
കൊമ്പ് കഴിച്ചരാ. ഇത് കൊമ്പ്, മരത്തിന്റെ കൊമ്പ് കഴിക്കുന്ന നേരം മരം വളരുകയല്ലാണ്ട് മരം ചെറുതാവല്ലല്ലോ ചെയ്യാ. അപ്പൊ ഇതാണ് അയൽവാസികളായതുകൊണ്ടാണ്, അയൽവാസികളായതുകൊണ്ട് ഒന്നും പറയാൻ പറ്റുന്നില്ല. എന്നാൽ വെറുതെ നമ്മൾ ഒരു വെറുപ്പിലേക്ക് നയിക്കണ്ടെന്ന് വെച്ചിട്ടാണ് ഒന്നും പറയാതിരിക്കുന്നത്. അതുകൊണ്ട് ഒരു വല്ലാത്തൊരു അവസ്ഥയിലാണ് ഇപ്പോഴുള്ള ജീവിതം. ഇങ്ങനെ ഈ ഒരു മഴക്കാലം എങ്ങനെ കഴിഞ്ഞുകൂടുമെന്ന് ഒരു പ്രതീക്ഷയില്ല. ഈ ഒരു മഴക്കാലം എങ്ങനെ നമ്മൾ അതിജീവിക്കുമെന്നൊന്നും പറയാൻ കഴിയില്ല. അതേപോലെ ഫുൾ വെള്ളം. ഈ പ്ലാവ് അടുത്തായത് കൊണ്ട് തന്നെ പ്ലാവിന്റെ വെള്ളം ഫുള്ളായിട്ട് ഈ ചേതിക്കാണ് വരുന്നത്. ഇത് നിങ്ങൾ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, ഒരുപാട് ഉപകാരമായിരിക്കും. എന്താണ് നഷ്ടപ്പെടുന്നുണ്ട്, മൂന്ന് ജീവനാ നഷ്ടപ്പെടാം. അങ്ങനത്തെ ഉള്ളൊരു അവസ്ഥയിലാണ് ഉള്ളത്. എനിക്ക് എന്താ നിങ്ങളോട് പറയേണ്ടതെന്ന് തന്നെ തിരിയുന്നില്ല. kannur ഭാഷയാണ്, മനസ്സിലാവുന്നുണ്ടോന്ന് അറിയില്ല. കണ്ണൂർക്കാരെ ശരിയായ ഭാഷയിലാണ് ഞാൻ നിങ്ങളോട് ഇപ്പം പറയുന്നത്.